ഹലോ ഫ്രണ്ട്സ്, Zahra Online Shopന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മൂന്ന് മീറ്ററിൽ വരുന്ന അജ്രക് കളക്ഷൻസുമായിട്ടാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, ഹൈ ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ. മൂന്ന് മീറ്ററാണ് വരുന്നത്. ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. ഇരുന്നൂറ്റി മുപ്പത് എന്നുള്ളത് ഹോൾസെയിൽ റേറ്റാണ്. റീറ്റെയിൽ റേറ്റ് ആകുമ്പോൾ വ്യത്യാസം വരും കേട്ടോ. ഹോൾസെയിൽ എന്നുള്ളത് മിനിമം പത്ത് പീസസ് എടുക്കണം. അത് നമ്മുടെ സഹ്റ കളക്ഷൻസിൽ നിന്നും ഏതെങ്കിലും പത്ത് പീസസ് എടുത്താലും ഹോൾസെയിൽ റേറ്റ് അവൈലബിൾ ആകും കേട്ടോ. ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന എല്ലാ മെറ്റീരിയൽസും അജ്രക്കിൻ്റെ തന്നെ കളക്ഷനാണ് കേട്ടോ. വെറൈറ്റി ഡിസൈൻസും ഡിഫറെൻറ്റ് കളേഴ്സിലുമാണ് വരുന്നത്. മൂന്ന് മീറ്ററിൻ്റെ കളക്ഷനാണ്. നമ്മുടെ സഹ്റ കളക്ഷൻസിൽ നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ മുതലുള്ള നൈറ്റി മെറ്റീരിയൽസും ടോപ്പ് മെറ്റീരിയൽസും തൊണ്ണൂറ് രൂപ മുതലുള്ള ഷോളുകളും അവൈലബിൾ ആണ്. ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട്. ഓൺലൈൻ ഡെലിവറിയും അവൈലബിൾ ആണ് കേട്ടോ. ഹോൾസെയിൽ എന്നുള്ളത് മിനിമം പത്ത് പീസസ് എടുക്കണം. അത് ഏത് പത്ത് പീസ് എടുത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ പോസ്റ്റലോ കൊറിയറോ വഴിയാണ് നമ്മൾ ഓൺലൈൻ ചെയ്യുന്നത്. അതിന് എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. വെയിറ്റ് അനുസരിച്ചാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. നോർമൽ പത്ത് പീസിന് നൂറ്റി അൻപത് രൂപയാണ് പോസ്റ്റൽ ചാർജ് വരുന്നത് കേട്ടോ. സ്റ്റിച്ചിങ്ങും അവൈലബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസിനും കളക്ഷൻസിൻ്റെ കാറ്റലോഗിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ബൈ ബൈ.